നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കഷണ്ടിയിൽ മുടി കിളിർക്കാനായി ഒരു ഒറ്റമൂലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പഴത്തിനൊപ്പം മുട്ടയുടെ മഞ്ഞ, ബിയർ, തേൻ എന്നിവ ചേർത്താണ് ഈ കൂട്ട് തയ്യാറാക്കുന്നത്. പകുതി പഴുത്ത പഴം, ഒരു മുട്ടയുടെ മഞ്ഞ, ഒരു ടേബിൾ ടീസ്പൂൺ ഓർഗാനിക് തേൻ, അര ഗ്ലാസ് ബിയർ എന്നിവ എടുക്കുക. ഇവ നല്ല പോലെ കൂട്ടിയിളക്കുക. തലയിൽ തേക്കാൻ പാകത്തിനുള്ള ക്രീമായി വേണം എടുക്കാൻ. ഇത് തലയോട്ടിയിൽ തേച്ചു പിടിപ്പിക്കാം. തലയുടെ അവിടെ ഇവിടെ മുടി പോയവരാണെങ്കിൽ അല്ലെങ്കിൽ കഷണ്ടിയുള്ളവരാണെങ്കിൽ ഈ ഭാഗത്ത് പുരട്ടുക. ഈ മിശ്രിതം തലയിൽ പുരട്ടി കഴിയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. തലയോട്ടിയിൽ മുടിയുടെ ഡെർമിസ് പാളി വരെ എത്തുന്നതാണ് ഇതിന് കാരണം. ഒരു മണിക്കൂറിന് ശേഷം ഈ മിശ്രിതം കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യുക. മുടി വളരാൻ മാത്രമല്ല, മുടിക്ക് സ്വാഭാവികമായി തിളക്കവും ഒതുക്കവും നൽകുവാനും ഈ കൂട്ട് ഏറെ നല്ലതാണ്. വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ഈ കൂട്ട് ഒന്ന് പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിതിന് ഫലം ലഭിക്കുന്നതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.